പ്രിയപ്പെട്ടവരെ, ഈ കർക്കിടക മാസത്തിൽ ആകെ മൂടിക്കെട്ടി കിടക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ ജീവിത മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന, അതായത് ഭാരതീയ ചിന്താധാരയിലെ അതിമനോഹരവും കാലഘട്ടത്തിൻ്റെ ആവശ്യവുമായ വാൽമീകിയുടെ രാമായണം പാരായണം ചെയ്യുന്നത് മനുഷ്യ മനസ്സിന് ശാന്തത ലഭിക്കുന്നു എന്നുള്ളതിൽ സംശയമില്ല. ഒരു മനുഷ്യൻ്റെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാന പെരുമാറ്റ രീതി അത് എല്ലാ കാലങ്ങളിലെയും സംഭവിക്കുന്നത് ഒരു നേർചിത്രമാണോ മഹാ വാൽമീകി നമുക്ക് സമ്മാനിച്ചിരിക്കുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നുണ്ട് ഈ കഥാപാത്രങ്ങൾ. ഓരോ കുടുംബത്തിൽ ഇങ്ങനെയുള്ള ആളുകളുണ്ടോ? നമ്മുടെ ബന്ധത്തിലോ സൗഹൃദ ബന്ധങ്ങളിലോ ഒക്കെ ഇത്തരത്തിലുള്ള ആളുകളെ നമ്മൾ കാണുന്നതായി നമുക്ക് തോന്നുന്നു. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കഥയാണോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും. ഇതൊക്കെയാണ് വാൽമീകി എഴുതി പിടിപ്പിച്ചിരിക്കുന്നതെന്ന് ആലോചിക്കുമ്പം ഈ കൃതിയുടെ മാഹാത്മ്യത്തെക്കുറിച്ചും അത് പാരായണം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് വ്യക്തമായ ഒരു ധാരണ ലഭിക്കുന്നുണ്ട്. ഗുണവാനും ധർമ്മിഷ്ഠനുമായ രാമൻ, അദ്ദേഹത്തിൻ്റെ പത്നി സീത, അതേപോലെ തന്നെ പ്രതികൂല സാഹചര്യങ്ങളിൽ പെരുമാറുന്ന രാവണൻ, കൈകേയി, mandhara, ഇത്തരം കഥാപാത്രങ്ങളെയും നമുക്ക് രാമായണത്തിലുടനീളം കാണാൻ കഴിയും. ഇങ്ങനെ സ്ത്രീ പുരുഷ കഥാപാത്രങ്ങൾ മാറി മാറി വരുന്ന ഒരു കാഴ്ചയാണ് രാമായണ പാത്ര സൃഷ്ടിയിലൂടെ വാൽമീകി നടത്തിയിരിക്കുന്നത്. ഇവിടെ സ്വാർത്ഥലാഭം മാത്രമല്ല, യജമാനൻ്റെ നന്മ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുകയാണ് mandhara ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ സ്വാമിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച ഹനുമാൻ സഹോദര സ്നേഹത്താൽ അന്ധനായി തീർന്നതെന്ന് ഒരു പരിധിവരെ നമുക്ക് പറയാം ലക്ഷ്മണൻ. ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന വ്യക്തിത്വങ്ങളാണ് രാമായണത്തിലൂടെ നമ്മൾ കാണാൻ കഴിയുന്നത്. ഇത് കാലഘട്ടത്തിൻ്റെ ഒരാവശ്യമായിട്ട് നമ്മൾ കരുതണം. നമുക്ക് തോന്നിപ്പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, ഈ രാമായണം ഈ കർക്കിടക മാസത്തിൽ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു സായുജ്യം ലഭിക്കുന്നു, മനസ്സമാധാനം നമുക്ക് ലഭിക്കുന്നതായി നമുക്ക് തോന്നും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ദശരഥ മഹാരാജാവിൻ്റെ രണ്ടാമത്തെ പത്നിയാണ് കൈകേയി. രാമൻ്റെ പട്ടാഭിഷേകം നടക്കുന്ന ആ അവസരത്തിലാണ് കൂടുതലായിട്ട് നമ്മൾ ഇത്തരം വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുന്നത്. രാമനെ വൽക്കലധാരിയായി കാട്ടിലേക്ക് അയക്കണമെന്ന് ശഠിക്കുന്ന ദുഷ്ടയായ ഒരു കഥാപാത്രമായിട്ടാണ് അപ്പോൾ നമുക്ക് കൈകേയിയെ തോന്നുന്നത്. ഇവിടെയാണ് ഈ mandhara എന്ന കഥാപാത്രവും നമ്മളിലേക്ക് എത്തുന്നത്.
കൈകേയിയുടെ പിതാവായ അശ്വപതിക്ക് പക്ഷികളുടെ ഭാഷ വശമായിരുന്നു. അദ്ദേഹവും ഭാര്യയും കൂടെ പൂന്തോട്ടത്തിൽ അങ്ങനെ നടക്കുന്ന സമയത്ത് രണ്ട് ഇണപക്ഷികളുടെ സംസാരം കേൾക്കാനായി ഇടയായി. അപ്പോൾ രാജാവ് ഒന്ന് പുഞ്ചിരിച്ചു. എന്താണ് പുഞ്ചിരിക്കുന്നതെന്ന് ഭാര്യ ചോദിച്ചു. അത് പറയാൻ പാടില്ല, അത് അന്വേഷിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടും ഈ ഭാര്യ നിർബന്ധിച്ചു കൊണ്ടേയിരുന്നു. അവസാനം ഈ ഭാര്യയെ നമുക്ക് പുറത്താക്കുകയുള്ളൂ വഴിയെന്ന് പറഞ്ഞ് രാജാവ് ആ ഭാര്യയെ രാജകൊട്ടാരത്തിൽ നിന്നും പുറത്താക്കി. ആ സമയം ഈ കുട്ടിയെ വളർത്തിയത് കൈകേയി എന്ന മകളെ മന്ഥരയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് അമ്മ പോകുന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇവിടെ വാസ്തവത്തിൽ Mandhara ഒരു രണ്ടാനമ്മ പോലെ ഈ കൈകേയിയെ ഒരു വളർത്തമ്മ എന്നൊക്കെയുള്ള രീതിയിൽ വളർത്തിയിരുന്നു എന്നുള്ളത് ശരിയാണ്. വിവാഹം കഴിഞ്ഞ സമയത്ത് കൈകേയിയുടെ കൂടെ അയോധ്യയിലേക്ക് പോരുകയും ചെയ്തു. ഇവിടെ വാൽമീകി പറയുന്നത് എന്താണ്? ജ്ഞാതി ദാസി യഥോ ജാത, എവിടെയോ ജനിച്ചവൾ. അതുപോലെ തന്നെ അതാ ജ്ഞാതി ദാസി. അപ്പോൾ അയോധ്യയിലല്ല ഇവരുടെ ജനനമെന്ന് നമുക്ക് മനസ്സിലാകും. പണ്ടക്കാലത്തൊക്കെ ഈ രാജകുമാരിമാരെയൊക്കെ കല്യാണം കഴിച്ച് അയക്കുന്ന സമയത്ത് കുറച്ച് ദാസിമാരെയും കൂടെ അയക്കുമായിരുന്നു. അപ്പോൾ ഈ വളർത്തമ്മയും ഇവരുടെ കൂടെ പോയി എന്നുള്ളത് വാസ്തവത്തിൽ ഒരു കാര്യം തന്നെയാണ്. കാരണം ദാസിയുടെ കൂട്ടത്തിൽ ദാസി നേരത്തെ തന്നെ കൈകേയിയുടെ അമ്മ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നതും മന്ഥരയാണ് കുട്ടിയെ നോക്കിക്കോളാനായിട്ട്. അപ്പോൾ അവരിങ്ങനെ വരുന്നു. അപ്പോൾ സ്വാഭാവികമാണ് കൈകേയിയുടെ നിർബന്ധ ബുദ്ധി. കൈകേയിയുടെ നന്മ മാത്രമാണ് മന്ഥരയ്ക്ക് ലക്ഷ്യം. രാമൻ്റെ പട്ടാഭിഷേകം നടക്കുകയാണെങ്കിൽ തനിക്കുള്ള സ്ഥാനം പോകും, അതുപോലെ അതുപോലെ തന്നെ രാജമാതാ എന്നുള്ള സ്ഥാനം കൈകേയിക്ക് നഷ്ടപ്പെടും. ഭരതൻ്റെ പരമ്പരയ്ക്ക് തന്നെ ഒരുപാട് നഷ്ടങ്ങൾ വരും എന്നൊക്കെ ഈ Mandhara ചിന്തിച്ചിട്ട് അത് കൈകേയിലേക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പോഴൊക്കെ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന ഒരു പോരിന് തുല്യം തന്നെയാണിത്. അവർ കൈകേയിയോട് പറയുന്നുണ്ട്, വിഡ്ഢി, നിനക്കാപത്തായി, നിന്റെ സൗഭാഗ്യം വേനൽക്കാലത്ത് വറ്റുന്ന ഒഴുക്കിനെ പോലെയായി. കൈകേയിക്ക് ഉണ്ടാ ഉണ്ടാകാൻ പോകുന്ന കഷ്ടപ്പാട് മന്ഥരയെ വിഷമിപ്പിക്കുന്നു. ഒന്നുകൂടി കിടന്ന് Mandhara പറയാണ്, നീ നിന്റെ ഭർത്താവിനെ ലാളിച്ച് സ്നേഹിച്ചു, യുദ്ധത്തിലൊക്കെ കൂടെ പോവുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ രാജാവ് എന്തു ചെയ്തു? വിഷമുള്ള ഒരു പാമ്പായിട്ട് നിന്നെ ഉപദ്രവിക്കുകയാണ്, സർപ്പത്തെപ്പോലെ തിരിഞ്ഞു കൊത്തുന്നു എന്നാണ് വാൽമീകി അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും കൈകേയിയുടെ മനസ്സിനെ ഇളക്കിയില്ല. കാരണം കൈകേയിക്ക് ഭരതനേക്കാൾ സ്നേഹം രാമനോടാണ്. അപ്പോൾ അടുത്ത പടി, അടുത്ത വിഷം അവരെടുത്തു. നിനക്ക് കൗസല്യയുടെ ദാസിയായി തീരേണ്ടി വരും.
മൂത്ത രാജ്ഞിയുടെ കൂടെ ദാസിയാകുന്ന സമയത്ത് അതൊരിത്തിരി വിഷമം തട്ടി. പിന്നെ ഒന്നുകൂടെ കടത്തി. ഭരതൻ്റെ പരമ്പരയ്ക്ക് ഇനി യാതൊരു സ്ഥാനവും ഇവിടെ ഉണ്ടാകില്ല. അരണ്യത്തിൽ ആനത്തലവനെ സിംഹം എന്ന പോലെ രാമൻ ഭരതനെ ഓടിക്കും എന്നാണ് ഇവിടെ വാൽമീകി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വന്തം മകൻ്റെ ഭാവി ഏതമ്മയ്ക്കും പ്രശ്നം തന്നെയാണ്. അങ്ങനെ കൈകായി കൈകേയി ആവുന്ന വിധത്തിലൊക്കെ ഇളക്കി കോപാകുലയാക്കി. അതിനുള്ള തന്ത്രമാണ് ഈ ബുദ്ധിമതിയായ വളർത്തമ്മ അവിടെ വളർത്തമ്മയിലൂടെ വാൽമീകി പറയ പറയുന്നത്. എന്നിട്ട് ഭർത്താവിനെ തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിർത്ത നിർത്തുന്നത് എങ്ങനെയാണെന്നുള്ള തന്ത്രം കൂടെ ഇവർ പറഞ്ഞു കൊടുത്തു. വാൽമീകി പറയുന്നത് കുബ്ജയുടെ വാക്കുകൾ കേട്ട് കൈകേയി ഒരു കൊച്ചു പെൺകുട്ടിയെ പോലെ തെറ്റായ വഴിയിലേക്ക് പ്രവേശിച്ചു എന്നാണ്. അപ്പോൾ അവിടെ കൈകേയിയുടെ മറുപടി നമ്മൾ ശ്രദ്ധിക്കണം. കുബ്ജകൾ വക്രസ്വഭാവമുള്ളവരാണ്, എന്നാൽ നീ കാറ്റടിച്ച് കുനിഞ്ഞു നിൽക്കുന്ന താമര പോലെ ചന്തമുള്ളവളായിരിക്കുന്നു. അവിടെ ശരീ മന്ഥരയുടെ ശരീര സൗന്ദര്യമാണ് കൈകേയിയുടെ വാക്കുകളിലൂടെ വരുന്നത്. നിന്റെ കൂനിനുള്ളിലാണ് ആശയങ്ങളും ക്ഷത്രവിദ്യകളും മായാവിദ്യകളുമെല്ലാം കുടികൊള്ളുന്നത്. ഒന്നുകൂടി കടന്ന് കൈകേയി പറയുന്നത്, സുഗന്ധദ്രവ്യം നിന്റെ കൂനിൽ പുരട്ടി ഞാൻ അലങ്കരിക്കും. ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ ഉത്സാഹവതിയായ mandhara വെള്ളം വാർന്നു പോയിട്ട് ശേഷം അണ കെട്ടിയിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് കൈകേയിയെ ഈ ക്രോധാലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. വാൽമീകി ഇവിടെ കൈകേയിയെ വിവരിക്കുന്നത്, കുബ്ജയുടെ വാക്ക് കേട്ട് കൈകേയി വിഷം തേച്ച അമ്പ തറച്ചു വീണ കിന്നരിയെ പോലെ നിലത്ത് കിടന്നു എന്നാണ്. ഇങ്ങനെ ഒരു കുടുംബത്തിൽ, സ്നേഹമായിട്ട് കഴിഞ്ഞ ഒരു കുടുംബത്തിൽ അന്തഛിദ്രം ഉണ്ടാക്കാൻ ഒരു സ്ത്രീക്ക് സാധിച്ചു. അപ്പോൾ എന്നിട്ട് സർവാലങ്കാരിയായിട്ട് mandhara ഇങ്ങോട്ട് വരികയാണ്. ഇത് കണ്ട ശത്രുഘ്നന് ദേഷ്യം വന്ന് അവരെ ഓടിക്കുന്നതായിട്ടൊക്കെ നമ്മൾ വായിക്കാൻ സാധിക്കും. അവിടെ എനിക്ക് ചിന്തിക്കാൻ തോന്നിയത്, ഈ കൈകേയി കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ ഇവർ വളർത്തി, പിന്നെ രാജ്യം വിട്ടു പോയപ്പോൾ പറയുകയും കൂടെ ചെയ്തു, എൻ്റെ മോളെ നിങ്ങൾ നോക്കിക്കോണം, ഏതൊരമ്മയുടെയും ആശങ്ക. അപ്പം ഇവർ mandhara കൈകേയിയെ സ്വന്തം മകളും അവർ അവരുടെ ഭാഗ്യവും മാത്രമാണ് അവർ കണക്കാക്കിയത്. അങ്ങനെ വരുന്ന സമയത്താണ് ഈ സ്വന്തം മകളുടെ ഉയർച്ച ഉയർച്ചയ്ക്കായി എന്തെല്ലാം ചെയ്യാമോ അതാണ് ഇവിടെ mandhara ചെയ്യുന്നത്. മന്ഥരയുടെ ലോകം കൈകേയിയാണ്, യാതൊരു സംശയവുമില്ല. പിന്നീട് അത് ഭരതനിലേക്കും കൂടെ മാറുകയാണ്.
അങ്ങനെ ഭരതൻ രാജാവായില്ലെങ്കിൽ തനിക്കിപ്പോൾ ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന, കാരണം ഈ മൂന്ന് ഭാര്യമാരിലും കൈകേയിക്ക് ഒരു പ്രത്യേക സ്ഥാനം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ അവകാശങ്ങളും എല്ലാ സന്തോഷമൊക്കെ മാറും, സ്ഥാനമൊക്കെ നഷ്ടപ്പെടുമെന്ന് അവർ ഭയന്നു. ഇപ്പോൾ ചില വീട്ടിലൊക്കെ കണ്ടില്ലേ, മരുമകൾ വരുന്ന സമയത്ത് അമ്മായിയമ്മയ്ക്കൊരു തോന്നൽ അമ്മായിയമ്മയുടെ സ്ഥാനം നഷ്ടപ്പെടുമെന്ന്. അതുപോലെ ഇവിടെ mandhara ചിന്തിക്കുകയാണ്. അവർക്ക് അവിടെ സ്ഥാനമില്ല എന്നുള്ളൊരു ഭയമാണ് അവരെ വീർപ്പ് മുട്ടിക്കുന്നത്. അത് കൂടാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ സീതയും മാണ്ഡവിയും തമ്മിലൊക്കെ ഇവരെ അകറ്റാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. സാധാരണ ഒരു കൂട്ടുകുടുംബത്തിലെ വീഴ്ചകളാണ് നമുക്കിത് കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് സ്നേഹം ഭരതനേക്കാൾ കൂടുതൽ ശ്രീരാമനോടായിരുന്നു. അത് കൈകേയിക്ക് തിരിച്ചു. അപ്പോൾ അവർക്ക് അതിലും ദേഷ്യം ഉണ്ടായിരുന്നു. ഇതൊക്കെ ഈ കുടില ബുദ്ധിയുള്ളവരിൽ ഉണ്ടാകുന്ന ഒരു തരം ബുദ്ധിഭ്രമം തന്നെയാണ്. പിന്നെ അപ അപകർഷതാബോധമുണ്ട്, കൂനും ശരീര സൗന്ദര്യമൊന്നുമില്ല. അതൊക്കെ സ്വന്തം രാജ്യത്ത് വെച്ച് ഇവരെ വളർത്തിയെടുത്തപ്പോൾ അവിടെ ചിലപ്പോൾ ഒരുപക്ഷെ നല്ല സ്ഥാനം കിട്ടിയിരുന്നായിരിക്കാം. ഇത്തരം മാനസിക വൈകല്യവും അത് സന്ദർഭോചിതമായി ഉപ ഉപയോഗിക്കാൻ ഇത്തരം അപകർഷതാബോധമുള്ള വ്യക്തിത്വങ്ങൾക്ക് ചിലപ്പോൾ സാധിച്ചു എന്ന് വരാം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഒരു നല്ല സ്ത്രീയായിരുന്ന കൈകേയിയെ ഇങ്ങനെ മാറ്റിയെടുക്കാൻ സാധിച്ചു. തെലുങ്ക് രംഗനാഥ രാമായണത്തിൽ പറയുന്നുണ്ട്, കൊച്ചുകുട്ടിയായിട്ട് ഈ കുട്ടികളെല്ലാം കൂടെ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു പന്ത് എറിഞ്ഞു. ഈ നാല് കുട്ടികളുടെ രാമനാണ് എറിഞ്ഞത്. mandhara ആ പന്തെടുത്ത് ദൂരേക്ക് എറിഞ്ഞു. അപ്പോൾ രാമന് ദേഷ്യം വന്നിട്ട് അവിടെ രാമൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ദണ്ട് കൊണ്ട് ഈ മന്ഥരയെ അടിച്ചു എന്നൊക്കെയുള്ള ഒരു കഥയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളും മന്ഥരയ്ക്ക് ഒരുപക്ഷെ രാമനോട് ദേഷ്യത്തിന് കാരണമായേക്കാം. വേറൊരിടത്ത് പറയുന്നത്, ആ സമയം ഈ സംഭവം കൈകേയി ദശരഥനോട് പറഞ്ഞു. അത് അനുസരിച്ചാണ് ദശരഥൻ കുട്ടികളെ ഒരു നല്ല വിധത്തിൽ വളർത്തണമെന്ന് പറഞ്ഞ് ഗുരുകുല വിദ്യാഭ്യാസത്തിന് പോയതെന്നൊക്കെ അതിനെക്കുറിച്ചൊരു കഥയുണ്ട്. ഏതായാലും നമുക്കറിയാം കൈകേയിക്ക് രാമനോടായിരുന്നു പ്രിയം കൂടുതൽ. ഇത്തരം ധാരാളം കാരണങ്ങളും വൈരാഗ്യത്തിനുള്ള ഒരുപാട് മാർഗങ്ങളും ഉപായങ്ങളും ഒക്കെ ഈ കുടില ബുദ്ധിയായ സ്ത്രീ കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. ഒരു തരത്തിൽ ആലോചിച്ച് കഴിഞ്ഞാൽ അവർക്കിത് വരാൻ വരും വരുന്നതാണ്. കാരണം അവരുടെ സ്നേഹാധിക്യം കൊണ്ടായിരിക്കാം. ഈ അതുപോലെ തന്നെ ഇവർ വാദിച്ച ഒരു സംഗതി, പതിനാല് വർഷം രാമൻ പോയി കാട്ടിൽ ജീവിക്കണം, അപ്പോൾ ദാമ്പത്യ ബന്ധമൊന്നുമില്ല, രാമനും കുട്ടികളൊന്നും ഉണ്ടാവില്ല, അഥവാ തിരിച്ചു വന്നാൽ തന്നെയും ആ പരമ്പര നശിക്കും. അപ്പോൾ ഭരതൻ്റേത് മാത്രമായ ഒരു അയോധ്യ ഉണ്ടാകും. അപ്പോൾ അവിടെ തനിക്ക് ഇഷ്ടം പോലെ ഒരു മുത്തശ്ശിയുടെ സ്ഥാനത്ത് കഴിയാമെന്നൊക്കെ അവർ വിചാരിച്ചു കാണും. കൂനിയായാലെന്താ, വയസ്സായാലെന്താ, കുബുദ്ധി അവരുടെ കൂടപ്പിറപ്പാണ്. ഇതിൻ്റെയൊക്കെ അപ്പുറത്തായി രാമ അവതാരത്തിൻ്റെ ഉദ്ദേശം നമ്മൾ മനസ്സിലാക്കണം. രാവണവധമാണ്. രാമൻ്റെ വനവാസം ഇവിടെ അത്യാവശ്യമായിരിക്കുന്നു. ഇങ്ങനെയൊക്കെ വര സംഭവിക്കാതെ രാമനെ ആദ്യമേ തന്നെ അഭിഷേകം ചെയ്തുവെങ്കിൽ രാമായണവുമില്ല, സീതയുമില്ല, രാവണവധവുമില്ല. അതുപോലെ തന്നെ രാമായണത്തിലെ അവിഭാജ്യ ഘടകമായ മന്ഥരയുമില്ല. ഇനിയും രാമായണത്തിലെ ധാരാളം സ്ത്രീ കഥാപാത്രങ്ങളെക്കുറിച്ച് നമുക്ക് വിശദീകരിക്കേണ്ടതായിട്ടുണ്ട്. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.